നിങ്ങൾ ഈശ്വരവിശ്വാസിയാണോ അതോ നിരീശ്വരവാദിയോ? സത്യത്തിൽ ഈശ്വരനുണ്ടോ? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ അക്ഷയ. ഭക്തിയും ആധ്യാത്മികതയുമൊക്കെ അന്ധവിശ്വാസമാണെന്നും ചൂഷണത്തിലുള്ള ഉപാധികളാണെന്നുമൊക്കെ ചിലർ വിമർശിക്കാറുണ്ട്. ഭക്തി യഥാർത്ഥത്തിൽ ഒരു പ്രായോഗിക ശാസ്ത്രമാണ്. വ്യക്തിക്കും സമൂഹത്തിനും അത് ചെയ്യുന്ന പ്രയോജനം ചിന്തിക്കുമ്പോൾ അതിനെ ഒരിക്കലും അന്ധതയെന്നോ ദുർബലതയെന്നോ പറയാനാവില്ല. സത്യത്തിൽ അധിഷ്ഠിതവും നല്ല ഉദ്ദേശത്തോടെയുമുള്ള വിമർശനം സ്വാഗതാർഹമാണ്. അതിനെ വിലയിരുത്തണം. മറിച്ചുള്ള വിമർശനം അന്ധമാണ്. ഒരു കഥ പറയാം. നിരീശ്വരവാദിയായ ഒരു ബാർബർ തനിക്ക് പരിചയമുള്ള ഒരു പ്രൊഫസറുടെ മുടി വെട്ടുകയായിരുന്നു. മുടി വെട്ടുന്നതിന് ഇടയിൽ ബാർബർ ചോദിച്ചു, ഈശ്വരൻ സത്യമാണെങ്കിൽ ലോകത്തിൽ എന്തുകൊണ്ട് ഇത്രയും അധർമ്മവും ദുഃഖവും കാണപ്പെടുന്നു? അപ്പോൾ പ്രൊഫസർ പറഞ്ഞു, ഈശ്വരൻ ഇല്ല എങ്കിൽ ഈ ലോകത്ത് ബാർബർമാരുമില്ല. എന്ത് അസംബന്ധമാണ് നിങ്ങൾ പറയുന്നതെന്നായി ബാർബറുടെ ചോദ്യം. അപ്പോൾ റോഡിന്റെ മറുവശത്തുകൂടി നടന്നു നീങ്ങുന്ന താടിയും മുടിയും നീട്ടിയ ഒരാളെ പ്രൊഫസർ ചൂണ്ടിക്കാണിച്ചു. ആ മനുഷ്യനെ നോക്കൂ, താടിയും മുടിയും നീട്ടി വളർത്തിയിരിക്കുന്നു. ലോകത്ത് ബാർബർമാരുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നു. ബാർബർ പറഞ്ഞു, ഇതെന്ത് വിഡ്ഢിത്തമാണ്? അയാൾ മുടി വെട്ടിക്കാത്തത് ബാർബർമാരുടെ കുറ്റമാണോ? അയാൾ ഇവിടെ വരാതെ ഞാൻ എങ്ങനെ മുടി വെട്ടും? പ്രൊഫസർ പറഞ്ഞു, അതുതന്നെയാണ് ഞാനും പറയുന്നത്. ലോകത്ത് ദുഃഖവും അധർമ്മവും നടമാടുന്നുണ്ടെങ്കിൽ അതിന് കാരണം നമ്മൾ ഈശ്വരനെ ശരിയായി ആശ്രയിക്കുന്നില്ല എന്നതാണ്, അല്ലാതെ ഈശ്വരൻ ഇല്ലാത്തത് കൊണ്ടല്ല. നിഷ്കളങ്കമായ ഭക്തി എന്നത് ആത്മവിശ്വാസത്തിന്റെയും ആന്തരിക കരുതലിന്റെയും സ്രോതസ്സാണ്. ഒരു ബലൂണിൽ അമിതമായി കാറ്റ് നിറച്ചാൽ അത് പൊട്ടിപ്പോകും. അതുപോലെ മനസ്സിൽ പ്രശ്നങ്ങളും സംഘർഷങ്ങളും നിറഞ്ഞാൽ ജീവിതം അപകടത്തിലാകും. ജീവിതത്തിന് താളം തെറ്റും. ഭാരങ്ങൾ ഇറക്കി വെക്കാനും തളർന്ന മനസ്സിനെ ഉദ്ധരിക്കാനുമുള്ള പ്രായോഗിക മാർഗമാണ് ഭക്തി. വ്യക്തി മനസ്സിനും സമൂഹത്തിനും അത് താളലയം കൊണ്ടുവരുന്നു. തെറ്റുകൾ ചെയ്യാതിരിക്കാനും നല്ലത് ചെയ്യുവാനും ഭക്തിയും വിശ്വാസവും പ്രേരകമാണ്. അങ്ങനെ സമൂഹത്തിൽ ധർമ്മബോധവും മൂല്യബോധവും വളരുന്നു. ഈശ്വരഭക്തിയും സഹജീവികളോടുള്ള കാരുണ്യവും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. യഥാർത്ഥ ഭക്തിയുള്ളിടത്ത് രണ്ടുമുണ്ടാകും. ഭക്തിയും ആധ്യാത്മികതയും ചൂഷണത്തിനുള്ള ഉപാധികളായി ഉപയോഗിക്കുന്ന ചിലരുണ്ടാകും. കള്ളനാണയങ്ങൾ ഉണ്ടാക്കുന്നത് നല്ല നാണയങ്ങൾ ഉള്ളതുകൊണ്ടാണെന്ന് മറക്കരുത്. മോഷണത്തിനുള്ള വഴികൾ വിവരിക്കുന്ന ചില പുസ്തകങ്ങൾ ഉള്ളതുകൊണ്ട് എല്ലാ പുസ്തകങ്ങളും നിരോധിക്കണമെന്ന് പറയുന്നത് നിരർത്ഥകമാണ്. ഈശ്വര പ്രേമവും വിശ്വാസവും മനുഷ്യന് ലഭിച്ചിട്ടുള്ള ഏറ്റവും വലിയ നിധിയാണ്. അവയില്ലാത്ത ജീവിതം മേക്കപ്പിട്ട ശവം പോലെ നിർജീവമാണ്. യുക്തിയും ബുദ്ധിയും വേണ്ട എന്നല്ല, അവയ്ക്ക് അവയുടേതായ സ്ഥാനമുണ്ട്. എന്നാൽ ബുദ്ധിയുടെ കസർത്തല്ല, ക്രിയാത്മകമായ പ്രായോഗിക യുക്തിയാണ് ലോകത്തിനാവശ്യം. ഈശ്വരൻ ഉണ്ടോ ഇല്ലയോ എന്ന തർക്കത്തിലുപരി മനുഷ്യന് ദുഃഖമുണ്ടോ ഇല്ലയോ എന്നതാണ് ചോദ്യം. മനുഷ്യന് ദുഃഖം പരിഹരിക്കാനുള്ള ഒരു പ്രായോഗിക മാർഗമാണ് ഭക്തി. ഭക്തിയിലൂടെ തന്റെ ദുഃഖത്തിന് തന്നിൽ തന്നെ പരിഹാരം കണ്ടെത്തുന്നു. ഇക്കാരണങ്ങളാൽ ഭക്തിയുടെ പ്രസക്തിയും പ്രാധാന്യവും എന്നെന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. വേദവാക്യങ്ങളിൽ ഏറ്റവും കൂടുതൽ പ്രചാരമുള്ള വാക്യമാണ് തത്വമസി.
തീർത്ഥാടന കേന്ദ്രമായ ശബരിമല ക്ഷേത്രത്തിന് മുൻപിലായി ഈ വാക്ക് എഴുതി വെച്ചിട്ടുണ്ട്. നാലു വേദങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത നാലു വാക്യങ്ങളെയാണ് മഹാകാവ്യങ്ങൾ എന്ന് പറയുന്നത്. തത്വമസി എന്നാൽ അത് നീ തന്നെയാകുന്നു. അതായത് നീ തേടിപ്പോയ ഈശ്വരൻ നീ തന്നെയാണ് എന്നതാണ് തത്വമസി എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഭക്തി ഒരു ശിലയോട് വേണോ? ഞാനെന്ന ചിന്ത മാറ്റി മറ്റുള്ളവരെ സ്നേഹിക്കാൻ തയ്യാറായാൽ നാം തന്നെയായി ഈശ്വരൻ.